UAE യിൽ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് കഠിനമായ വേനൽ ചൂടിൽ നിന്ന് ആശ്വാസം നൽകുന്നതിന്റെ ഭാഗമായി നടപ്പാക്കുന്ന നിർബന്ധിത ഉച്ചവിശ്രമം പ്രാബല്യത്തിൽ വന്നു. പുറം ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് സെപ്റ്റംബർ 15 വരെ ഉച്ചയ്ക്ക് 12:30 മുതൽ 3 മണി വരെ വിശ്രമം അനുവദിക്കും. മധ്യാഹ്ന ഇടവേളയുടെ പശ്ചാത്തലത്തിൽ സ്വകാര്യ മേഖലയുടെ തയ്യാറെടുപ്പുകൾ മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രി ഡോക്ടർ അബ്ദുൽ റഹ്മാൻ അൽ അവാർ അവലോകനം ചെയ്തു.
UAE യിൽ ഇന്നു മുതൽ സെപ്റ്റംബർ 15 വരെ ഉച്ചയ്ക്ക് 12:30 മുതൽ 3 വരെയാണ് ഉച്ചവിശ്രമം. വിശ്രമ സമയത്ത് തൊഴിലാളികളെ പുറംജോലി ചെയ്യിക്കാൻ പാടില്ലെന്ന് മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ സെപ്റ്റംബർ 15 വരെ തൊഴിലാളികളുടെ ജോലി സമയം രണ്ട് ഘട്ടങ്ങളിലായി 8 മണിക്കൂറായി പരിമിതപ്പെടുത്തി. ഇതിലധിക സമയം ജോലി ചെയ്യിച്ചാൽ അധിക സമയ ജോലിയായി കണക്കാക്കി പ്രത്യേക ആനുകൂല്യം നൽകണമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉച്ചവിശ്രമ സമയത്ത് തൊഴിലാളികൾക്ക് വിശ്രമിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകേണ്ടത് സ്ഥാപനങ്ങളാണ്. നിയമം ലംഘിച്ച് തൊഴിലാളികളെ വെയിലത്ത് ജോലി ചെയ്യിച്ചാൽ ഒരു തൊഴിലാളിക്ക് 5000 ദിർഹം എന്ന തോതിലാണ് പിഴ. കൂടുതൽ പേരുണ്ടെങ്കിൽ പരമാവധി 50,000 ദിർഹമായിരിക്കും പിഴയായി നൽകേണ്ടത്. പിഴയ്ക്ക് പുറമെ കമ്പനി തരം താഴ്ത്തുകയും ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മധ്യാഹ്ന ഇടവേള നടപ്പിലാക്കുന്ന സാഹചര്യത്തിൽ സ്വകാര്യ മേഖലയുടെ തയ്യാറെടുപ്പുകൾ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രി ഡോക്ടർ അബ്ദുൾ റഹ്മാൻ അല്ലവാർ അവലോകനം ചെയ്തു. മന്ത്രാലയത്തിലെ നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥരോടൊപ്പം ദുബായിലെ പ്രധാന നിർമ്മാണ സൈറ്റുകളിലൊന്ന് ഡോക്ടർ അല്ലവാർ സന്ദർശിച്ചു. janam, Dubai.